വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം എ എച്ച് എം എൽ പി സ്കൂൾ കായികോത്സവം ഏറെ ആവേശകരമായി. കുട്ടികളെ വിവിധ ഹൗസുകളിലായി തിരിച്ചു നടത്തിയ മത്സരത്തിൽ നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് കുട്ടികൾ പങ്കെടുത്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നൂറ്റി പതിനഞ്ച് പോയിന്റ് നേടി ഗ്രീൻ ഹൗസ് ഒന്നാം സ്ഥാനവും എൺപത്തിയേഴ് പോയിന്റോടെ റെഡ് ഹൗസ് രണ്ടാം സ്ഥാനവും അൻപത്തിനാല് പോയിന്റ് നേടി യെല്ലോ ഹൗസ് മൂന്നാം സ്ഥാനവും നേടി. മത്സര വിജയികൾക്കുള്ള ഓവറോൾ ട്രോഫിയും സമ്മാന വിതരണവും school P T A president P P Ismail, പ്രധാനാധ്യാപകൻ ഫൈസൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ U Muhammad, V T Rajila, K T Fayisa, K T O Fasila, C K Hasna, K Leena, Malappuram diet അധ്യാപക വിദ്യാർത്ഥികളായ C Anamika, M Arya, P K Anamika, N A Anjana എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.